ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കുറച്ച് സിനിമ പിന്നെ അണിയറയിലെ കുറച്ച് കഥകളാണ്. സിനിമ ഫീൽഡിലെ അണിയറ കഥകൾ. അതിലൊന്നാണ് I V ശശിയും സൂപ്പർ താരങ്ങളുമായിട്ടുള്ള പിണക്കത്തെക്കുറിച്ച് പറയാം ആദ്യം. അതിൽ I V Sasi ആദ്യമായിട്ട് പിണങ്ങുന്നത് ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിനോടാണ്. അതായത് I V Sasi ആദ്യമായിട്ട് ഉത്സവം എന്നുള്ള പടമാണല്ലോ I V ശശിൻ്റെ ആദ്യത്തെ പടം. അതിൽ അതിൻ്റെ ഡേറ്റിന് നായകനായിട്ട് അഭിനയിക്കാൻ ഡേറ്റിന് ആദ്യം പോയി നസീർ സാറിൻ്റെ അടുത്താണ്. നസീർ സാർ ഡേറ്റ് കൊടുത്തില്ല. കാരണം പുതുമുഖങ്ങൾക്കൊന്നും അന്നത്തെ സൂപ്പർ താരങ്ങൾ ഡേറ്റ് കൊടുക്കൂല പെട്ടെന്ന്. അത് ഇന്നും കൊടുക്കൂല. ഇന്നിപ്പം മോഹൻലാലിൻ്റെ അടുത്ത മമ്മൂട്ടിയുടെ അടുത്ത് പോയിട്ട് ഒരു പുതുമുഖം ചോദിച്ചാൽ മമ്മൂട്ടി ചിലപ്പം കൊടുത്തെന്ന് വരും, മോഹൻലാൽ കൊടുക്കൂല. പുതുമുഖം പോയിട്ട് ഞാൻ സംവിധാനം ചെയ്യാൻ സംവിധാനം അറിയാമെന്നെല്ലാം പറഞ്ഞാലൊന്നും ഡേറ്റ് കൊടുക്കൂല. അതേപോലെ നസീർ സാറ് ഡേറ്റ് കൊടുത്തില്ല. അത് I V ശശിൻ്റെ മനസ്സിലുണ്ട്. പിന്നെ I V Sasi എന്താ അതിന് ശേഷം സുധീറിൻ്റെ അടുത്ത് പോയി. സുധീറും I V ശശിയും ആദ്യകാലത്ത് പിന്നെ വളരെ സുഹൃത്തുക്കളാണ്. അപ്പോൾ സുധീർ ഡേറ്റ് കൊടുക്കുന്ന ഉറപ്പാണ്. അങ്ങനെ സ്ഥിതിക്ക് സുധീറിനടുത്ത് പോയി. പക്ഷേ സുധീറിന് I V Sasi പൊതുവായിട്ട് സംവിധാനം ചെയ്യുമ്പോൾ I V ശശിയുടെ കഴിവിൽ അത്ര പിന്നെ മതിപ്പില്ല സുധീറിന്. കാര്യങ്ങൾ സുഹൃത്ത് തന്നെയാണ്. പക്ഷേ ഈ I V ശശിക്ക് സംവിധാനം ചെയ്യാൻ അറിയോ ഇല്ലെന്ന് പിന്നെ സുധീർ പിന്നെ വിചാരിച്ച് ഇങ്ങനെ ചിലപ്പോൾ അറിയില്ലെങ്കിലോ എന്ന് വെച്ച് ഡേറ്റ് കൊടുത്തില്ല. അത് I V ശശിക്ക് വല്ലാതെ ദേഷ്യം വന്ന്. അങ്ങനെ I V Sasi നേരെ KP ഉമ്മറിൻ്റെ അടുത്ത് പോയി. KP Ummer അന്ന് വില്ലനായിട്ട് അഭിനയിക്കുന്ന സമയമാണ്. അപ്പോൾ ഉമ്മറിനെ നായകനായിട്ട് എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ഉമ്മറിനെ നായകനാക്കിയിട്ട് പടം എടുത്ത് സൂപ്പർ ഹിറ്റായി പടം. പിന്നീട് ഒരു പടത്തിലും സുധീറിനെ I V Sasi വിളിച്ചിട്ടില്ല. അന്നത്തെ എല്ലാ യുവനടന്മാരെ വെച്ചിട്ട് I V Sasi സംവിധാനം ചെയ്യലുണ്ട്. അന്നത്തെ ചെറുപ്പക്കാരെ വിൻസെൻറ്റ്, രവികുമാർ, രാഘവൻ, ജോസ്, സത്താർ എന്നിങ്ങനെയുള്ള എല്ലാ നടന്മാരെ വെച്ചിട്ട് സുധീറിനെ ഒരു പടത്തിലും പിന്നീട് I V Sasi എടുത്തിട്ടില്ല. അത് സുധീറിന് വലിയ നഷ്ടമാണ്. കാരണം സുധീറിന് ആദ്യം തന്നെ ഡേറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് കുറേ പടത്തിൽ സുധീറായിരിക്കുമായിരുന്നു നായകൻ. സുധീറിന് നല്ല അഭിനയം കാഴ്ചവെക്കാൻ പറ്റുന്ന നടനാണ്. അത് ചിലപ്പോൾ I V ശശിൻ്റെ പടത്തിലൂടെ വലിയ നടനാകാൻ പറ്റുമായിരുന്നു. പക്ഷേ സുധീറിന് നഷ്ടമായി. പിന്നെ നസീർ സാറിൻ്റെ അടുത്ത് വീണ്ടും പോയി I V Sasi. വീണ്ടും പോയ I V ശശിൻ്റെ കഴിവിൽ നസീർ സാറിന് മനസ്സിലായില്ല. കുറേ പടം ഇറക്കി, ഉത്സവം, അഭിനന്ദനം, അനുഭവം എന്നെല്ലാം പറഞ്ഞിട്ട് പടം ഇറക്കിയ ശേഷം I V ശശിനെ കുറിച്ച് നസീർ സാറിന് പിന്നെ മനസ്സിലായി. അപ്പോൾ നസീർ സാർ ഡേറ്റ് കൊടുത്തു. അതാണ് അഞ്ജലി എന്നുള്ള പടം. അത് ഹിറ്റായി ഫിലിം അഞ്ജലി. അതിൽ പിന്നെ MG Soman ഉപനായകൻ നസീർ സാറിൻ്റെ പടത്തിൽ ജയൻ ചെറിയൊരു വേഷത്തിൽ. ജയൻ നല്ലൊരു പാട്ടുണ്ടായി, ജനുവരി രാവിൽ എൻ മലർവനിയിൽ വിടരൂ സോമലതേ പുൽകി പടരൂ പ്രേമലതേ എന്നുള്ള പാട്ട്. അത് ജയന അത്ര ആർക്കും അറിയില്ല ആ പാട്ട്. അതുകൊണ്ട് അങ്ങനെ വലിയ ഹിറ്റായിട്ടുമില്ല. ഇപ്പം ആ പാട്ട് കുറച്ചെങ്കിലും ഹിറ്റാകുന്നത്. പക്ഷെ നല്ല പാട്ടാണ്.
പിന്നെ നസീർ സാറിനെ വെച്ചിട്ട് ഹൃദയമേ നീ സാക്ഷി എന്നുള്ള പടം എടുത്തു, അതും ഹിറ്റായി. പിന്നെ ഇന്നലെ ഇന്ന് പറഞ്ഞ നസീർ സാറിനെ വെച്ച് അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി ഇന്നലെ ഇന്ന്. പിന്നെ അതിന് ശേഷം അമർഷത്തിൽ നസീർ സാറിനെ വെച്ച് അമർഷം ഒരു പിന്നെ ശരാശരി വിജയം, അമർഷം വലിയ വിജയമല്ല. ഏതെല്ലോ തിയേറ്ററിൽ 50 ദിവസം കളിച്ചിരുന്നു. പിന്നെ ചില തിയേറ്ററിൽ 25 ദിവസം കൊണ്ട് തന്നെ ചേഞ്ച് ആയിരുന്നു. അപ്പോൾ അമർഷത്തിന് ശേഷം പിന്നെ അലാവുദ്ദീൻ അത്ഭുത വിളക്ക് എടുക്കാൻ വേണ്ടി നസീർ സാറിന് അടുത്ത് പോയി നസീർ സാർ ഡേറ്റ് കൊടുത്തു. അങ്ങനെ നസീറും രജനീകാന്തും അഭിനയിക്കേണ്ട പടമാണ് അലാവുദ്ദീൻ അത്ഭുത വിളക്ക്. അതിനിടയിൽ അപ്പച്ച തച്ചോളി അമ്പു എടുക്കുന്നത്. അപ്പച്ചൻ വിളിച്ച് ഡേറ്റ് ചോദിച്ചാൽ നസീർ സാറ് അപ്പച്ചൻ അപ്പം ചോദിച്ചാലും ഡേറ്റ് കൊടുക്കും. അതേപോലെ പിന്നെ കുഞ്ചാക്കോ, അപ്പോൾ പഴയ സുഹൃത്തുക്കളാണല്ലോ, കുഞ്ചാക്കോനെ അനിയൻ എന്നുള്ള നിലയിൽ അപ്പച്ചന് ഡേറ്റ് കൊടുക്കും. അപ്പോൾ അലാവുദ്ദീൻ അത്ഭുത വിളക്കിന് വെച്ച ഡേറ്റാണ് തച്ചോളി അമ്പുവിന് കൊടുത്തത്. അങ്ങനെ I V Sasi വിളിച്ചിട്ട് പറഞ്ഞ്, നസീർ സാറ് പറഞ്ഞ് അലാവുദ്ദീൻ കുറച്ച് നീട്ടി വെക്ക്, നമുക്ക് ഇപ്പോൾ പെട്ടെന്ന് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അലാവുദ്ദീന്റെ പ്രൊഡ്യൂസർക്ക് പെട്ടെന്ന് ആ പടം തീർക്കണം. അങ്ങനെ I V Sasi എന്തായി, നസീർ സാറിനോട് ചോദിക്കാതെ കമലഹാസനെ കൊണ്ടുവന്നു. അന്ന് മലയാളത്തിൽ നസീർ സാറിന് പകരം വെക്കാൻ നടന്മാരില്ല. അപ്പോൾ ഈ അലാവുദ്ദീൻ അഭിനയിക്കാൻ മലയാളത്തിൽ വേറെ നടനില്ല. അങ്ങനെ കമലഹാസനെ കൊണ്ടുവന്നിട്ട് കമലഹാസൻ രജനീകാന്ത് അഭിനയിച്ചു. അല്ലെങ്കിൽ നസീർ രജനീകാന്ത് അഭിനയിക്കേണ്ട പടമാണത്. അത് നസീർ സാറിനോട് ചോദിക്കാതെ എടുത്തുകൊണ്ട് നസീർ സാറിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാര്യങ്ങൾ പറയാലോ, ഇങ്ങനെ ഞാൻ ഇങ്ങനെ കമലഹാസനെ വിളിക്കുന്നുണ്ടെന്നെല്ലാം പറയാലോ I V Sasi. അത് പറയാത്തതുകൊണ്ട് പിന്നെ നസീർ സാർ I V ശശിക്ക് ഡേറ്റ് കൊടുത്തിട്ടേ ഇല്ല, മരിക്കുന്നവരെ ഡേറ്റ് കൊടുത്തിട്ട്. ഒരു പടത്തിൽ നസീർ സാർ I V ശശിന്റെ പടത്തിൽ അഭിനയിച്ചിട്ടില്ല. അതൊരു പണക്കം. പിന്നെ ഒരു പണക്കാന്ന് I V ശശിയും സോമേട്ടനും. അത് ആദ്യകാലത്ത് I V ശശിന്റെ എല്ലാ പടത്തിലും അധികം 90% പടത്തിലും സോമേട്ടനുണ്ടാവും. ഉത്സവം, അഭിനന്ദനം, അനുഭവം, അങ്ങനെ തുടങ്ങിയ കുറേ പടം, അന്തർദാവ്, ഊഞ്ഞാൽ, ഇതാ അങ്ങനെ കുറേ പടത്തിൽ. അങ്ങനെ മനസാ വാച കർമ്മണിയിലാണ് ഇവർ തെറ്റുന്നത്. അത് തെറ്റാൻ കാരണം അതിന്റെ പ്രൊഡ്യൂസർക്ക് മനസാ വാച കർമ്മണിന്റെ പ്രൊഡ്യൂസർക്ക് കുറച്ച് പൈസക്ക് ആവശ്യം വന്നേരം പിന്നെ I V Sasi സോമേട്ടനോട് ചോദിക്കാതെ പ്രൊഡ്യൂസറോട് പറഞ്ഞ് സോമന് പിന്നെ പൈസ കൊടുത്താൽ എന്ന് പറഞ്ഞു. അത് സോമേട്ടനറിയും. സോമേട്ടൻ പറഞ്ഞ് പൈസ എനിക്ക് പടം തീരുമ്പോൾ തന്നെ കിട്ടണമെന്ന് പറഞ്ഞു. അത് I V ശശിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് I V Sasi മനസ്സിൽ വെച്ച് പിന്നെ അടുത്ത പടം കാന്തവലത്തിലും അങ്ങാടിയിലും സോമനെ ഒഴിവാക്കി. പിന്നെ 10 വർഷം കഴിഞ്ഞിട്ട് കമലഹാസൻ ഇടപെട്ടിട്ടാണ് ഇവരുടെ പണക്കം തീർക്കുന്നത്. കമലഹാസന്റെ വ്രതത്തിൽ അഭിനയിക്കാൻ മുതൽ കമലഹാസൻ പറഞ്ഞ് ഈ പടത്തിൽ സോമേട്ടനും വേണം, കമലഹാസന്റെ അടുത്ത സുഹൃത്താണ് സോമേട്ടൻ. അങ്ങനെ കമലഹാസൻ മധ്യസ്ഥത നിന്നിട്ട് അവരെ പണക്കം തീർത്തു. പക്ഷേ ഇവർ വ്യക്തിപരമായിട്ട് പണക്കമൊന്നുമില്ല. വിശേഷിയാണെങ്കിൽ എയർപോർട്ടിലെല്ലാം കണ്ട സോമേട്ടനോട് സംസാരിക്കും, പക്ഷെ സിനിമയെക്കുറിച്ച് പറയില്ല. അങ്ങാടിയുടെ ഗോൾഡൻ ജൂബിലിക്ക് സോമേട്ടൻ ക്ഷണിച്ചിട്ട് സോമേട്ടൻ പോയിട്ടില്ല. അത് I V Sasi പിന്നീട് പറഞ്ഞ് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിന്, എനിക്ക് സോമൻ വരാത്ത വലിയ സങ്കടം ഉണ്ടാക്കി, ആ ചടങ്ങിൽ ഞാൻ ഇങ്ങനെ പങ്കെടുത്തതേ ഉള്ളൂ. പക്ഷെ സോമൻ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആ ചടങ്ങ് തൃപ്തിയായിട്ടില്ല. അവർ തമ്മിൽ സ്നേഹത്തിലാണ്. അതുപോലെ I V Sasi Naseer സാറായിട്ട് തെറ്റിയിട്ടുണ്ടെങ്കിൽ വ്യക്തിപരമായിട്ട് അവർ വെറുപ്പില്ല. രണ്ടും അയൽവാസികളാണ്. മഹാലിംഗപുരത്ത് നസീർ സാറിന്റെ തൊട്ടപ്പുറത്തെ വീട് തന്നെയാണ് I V ശശിന്റെ വീട്. രണ്ടും അടുത്തടുത്ത വീട്, ചെറിയൊരു 100 മീറ്റർ അപ്പുറം. അപ്പോൾ പിന്നെ അതുപോലെ സീമയെ നസീർ സാറിന്റെ പടത്തിൽ അഭിനയിക്കാൻ I V Sasi വിടും. സീമ I V ശശിന്റെ ഭാര്യയല്ലേ, എന്നിട്ടും നസീർ സാറിന്റെ കൂടെ അഭിനയിക്കണ്ടെന്ന് പറയില്ല. അത് വേറെ കാര്യം. സിനിമയിൽ അങ്ങനെ വ്യക്തി വൈരാഗ്യമില്ല. സിനിമയായിട്ട് ബന്ധപ്പെട്ട വൈരാഗ്യങ്ങളുണ്ടാവും. അവർക്ക് ജീവിതത്തിൽ തമ്മിൽ കണ്ടാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നസീർ സാറിന്റെ എത്രയോ പടത്തിൽ സീമ അഭിനയിച്ചിട്ടുണ്ട് I V ശശിയായിട്ട് തെറ്റിയ സമയത്ത്. ഇതൊക്കെ ഒരു പിണക്കത്തിന്റെ കഥയാണ്. ഇനിയും കുറേ പിണക്കമുണ്ട്, നമുക്ക് അടുത്ത എപ്പിസോഡിൽ സുകുമാരന്റെ എല്ലാം കഥ പറയാനുണ്ട്. നമുക്ക് അടുത്ത എപ്പിസോഡിലാക്കാം. ഓക്കെ.